ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉപ്പേരി കപ്പ വെച്ചിട്ട് ഒരു അടിപൊളി നാല് മണി പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊക്കെ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പേരി കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഉപ്പേരി കപ്പേനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ അത് വറുത്ത് നമുക്ക് കോരി മാറ്റാം. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവേ. അപ്പോൾ നമ്മൾ എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിക്കണേ. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മളിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ചെറിയ തരി കഷ്ണങ്ങൾ പൊടിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മളത് ഇതുപോലെ പൊടിച്ചെടുത്ത് ഇനി നമ്മളിതിലേക്ക് ശർക്കര ചീകിയിട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര വേണ്ട, പഞ്ചസാരയാണെങ്കിലും കുഴപ്പമില്ല. പഞ്ചസാര ആണെങ്കിലും ഒന്ന് ചെറുതായിട്ട് പൊടിച്ചിട്ടിട്ട് കൊടുക്കണേ. ഞാൻ ഇത്രയും ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ശർക്കര കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇതിലേക്ക് ഒരു മുറി തേങ്ങ കൂടി ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചെറു ജീരകവും കൂടി പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറു ജീരകം ഇല്ലെങ്കിൽ രണ്ട് ഏലക്ക ചേർത്താലും. ഇനി നമുക്ക് ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. കൈ വെച്ച് ചെയ്യുമ്പോൾ വേഗം മിക്സായി കിട്ടും, അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ച് മിക്സാക്കി എടുത്താൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് വീട്ട് വീട്ടിലുണ്ടാക്കി നോക്കണേ. നല്ല ടേസ്റ്റാണ്. ചായയുടെ ഒക്കെ കൂടി നാല് മണിക്ക് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാവേ.